വെളിച്ചത്തിന്റെ ഓപ്പോസിറ്റ് നിൽക്കണം.
ആ,
എവിടെ തനുക്കുട്ടൻ? തനൈ ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ പരപ്പനങ്ങാടി സ്റ്റുഡിയോ.
സുഡിയോ.
ആ ആ അപ്പൊ ഇതാ നമ്മൾ വന്നത് ആദിക്ക് എന്താ എടുക്കണ? ആദ്യം ടോപ്പാണോ നോക്കണേ?
ജീൻസും മറ്റേ ടോപ്പും.
ജീൻ അല്ലേ?
ജീനും ക്രോപ്പും
നല്ല കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടാ. അല്ല ആദി, അത്യാവശ്യം നല്ല കളക്ഷൻ.
ഉം.
അല്ല, എനിക്ക് ഇങ്ങനെ ഈ ഡിസ്പ്ലേയിലൊക്കെ വെറൈറ്റി ഉണ്ട്. ടോപ്പിലായാലും കുറെ വന്നിട്ടുണ്ടെടി. ഏ നല്ല രസമുണ്ട്. തനുവിന് ഇഷ്ടമുള്ളൊരു പണിയാണിത്. എന്ത് ഷോപ്പിങ്ങിന് വരും. ശരാ.
മര്യാദയ്ക്ക് അയ്യപ്പണ
ആ ഭയങ്കര ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടോ. പക്ഷെ നോക്കിയേ, ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെ ഉള്ളിലിടുന്നതിന് വേറെ വില, ഇതിൻ്റെ പാൻറ്റിന് വേറെ വില. ഒന്നിച്ചൊരു വില ഇടുകയാണെങ്കിൽ നമുക്ക് വില കിട്ടുള്ളൂ. ഇത് മൂന്നിൻ്റെ വിലയും കൂടെ കൂട്ടി വരുമ്പോൾ വലിയൊരു സംഖ്യ.
ആയിര രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി
ഇതിന് തന്നെ അഞ്ഞൂറ്റി. ഇതമ്മോ
രണ്ടായിരത്തി
ഷൂസൊക്കെ ഞാനൊരു വൈറ്റ് ഷൂ എടുത്തിരുന്നു, പക്ഷെ സെവൻ ഹൺഡ്രഡ് ആയിട്ടോ. ടു ഡബിൾ നയൻ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ചെരുപ്പുകൾ. ആ ഇവിടെയുണ്ട്. എനിക്ക് അതൊക്കെ നല്ല ഇഷ്ടമായി. നമുക്ക് അത്യാവശ്യമല്ല കുഞ്ഞോ, ഫാൻസി ആയിട്ടൊക്കെ ഇയറിങ് ഒക്കെ, ചെറിയ ഇയറിങ്സ് ഒക്കെ ഇഷ്ടമായി. പിന്നെ എത്ര? ഫോർട്ടി നയനോട് ഇയറിങ് എടുക്കാമല്ലോ കുഞ്ഞാ. ആദ്യം കുറേ നേരമായി തരൽ തുടങ്ങിയിട്ട് സിന്റെ. ആദ്യം ഞാൻ അതെടുത്തടി, ഒരു വിറ്റാമിൻ സീൻ്റെ ഒരു മാസ്ക്, ഒരു ഇയറിങ്, ഒരു വൈപ്സ്.
വിറ്റാമിൻ സിന്റെ.
ഗൈസ്, ഇതാ ഈ കപ്പ ചെക്കൻ ഭയങ്കര വെളുപ്പിക്കല്. എൻ്റെ പപ്പയാണ്. ഏട്ടൻ ഇങ്ങനത്തെ ഒന്നും കുഴപ്പമില്ല. ഏട്ടൻ എത്രയും നേരം വരും. ഇവൻ ഭയങ്കര ഇറിറ്റേഷനാ. അവനെ നോക്കാൻ പോവാ ഓക്കെ, എൻ്റെ ഒന്നും വയ്യ. അപ്പൊ അതാ അവന് സെക്ഷൻ, തനു സെക്ഷൻ. സോക്സ് ഒന്നും വേണ്ടല്ലോ കുഞ്ഞോ. ഷോർട്സ് ജെൻസിൻ്റെ സെക്ഷൻ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ എടുത്ത ടീഷർട്ട് നല്ല നെയ്യ് എടുത്തിരുന്നതെന്ന്. ഇതാ കുഞ്ഞു, ഇതാ അത് അടിപൊളിയാ. ഹലോ എന്താ അവന്റെ കഥ? ഞാൻ സ്റ്റെയർ ഇറങ്ങാനിട്ട് തടി ഇളകൂലത്. ഒരു സാധനം വേണ്ടാന്ന് ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. അതും ഇഷ്ടം.
ഗൈസ്, ഞങ്ങളിത് ഡ്രസ്സിങ് ഏരിയയിൽ ഇങ്ങനെ തന്നിട്ട് ഓരോ ഭ്രാന്ത് കളിക്കുക. ആദ്യം ഓരോ ഡ്രസ്സ് ചെയ്ത് നോക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെടണം, കുറച്ച് പണിയാണ് അവൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ വേഗം പോകും.
കയ്യപ്പെട്ടു.
കാരണം അത് ആ ബില്ലിംഗ് സെക്ഷനിലാണ് കേട്ടോ. തന്നിട്ട് എന്തൊക്കെയാ നോക്കുന്നത്? ഗൈസ്, എനിക്കൊരു സ്മോൾ ഇതേ ഉള്ളൂ സാധനം, പക്ഷെ മുന്നൂറ്റി സംതിങ് ആയിടി.
മുന്നൂറ്റിയാ മുപ്പത്തി
ആദ്യം രണ്ടെണ്ണം എടുത്ത്.
ആയിരത്തി അഞ്ഞൂറ്.
അപ്പൊ ചേച്ചിമാരെ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. എന്താ തനു തനു എങ്ങനെ ഉണ്ടായിരുന്നു ഷോപ്പിംഗ് സ്റ്റുഡിയോ?
തനുവിന് ഇഷ്ടല്ല. അയ്യന്റെ
ആ അയ്യോ, അതിന്റെ വഴി. അപ്പൊ ഇതാ ഞങ്ങള് ഇറങ്ങാണ്, രാത്രി ആയിട്ടോ. ഹലോ ഗൈസ്, ഇത് ഞങ്ങളെ കുട്ടിക്കാലം മുതലേ ഉള്ളൊരു ഹോട്ടലാണ് കേട്ടോ, പുത്തമ്പീടികയിലല്ലേ, അയ്യപ്പേട്ടന്റെ ഹോട്ടലെന്നാണ് പണ്ടൊട്ടേറെ.
അയ്യപ്പേട്ടന്റെ ചിക്കൻ പൊരിച്ചത് ഭയങ്കര ഫേമസ്.
യെസ്, അച്ഛൻ ഞങ്ങളെ ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിക്കുന്ന ആ സമയം തൊട്ടേ അന്നൊക്കെ അച്ഛൻ വാങ്ങി തരുമായിരുന്നു. ഇപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ വന്നിരുന്ന് കഴിക്കണേ. അങ്ങനെ വലിയ ആ വലിയ സെറ്റപ്പ് ഒന്നുമില്ല, കണ്ടോ അങ്ങനെ.
ഞാനൊരു വട്ടം കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ചെറിയൊരു തട്ടുകട.
പക്ഷെ അറിഞ്ഞും കേട്ട് ഒരുപാട് ആളുകൾ വരും അല്ലേ. നല്ല ടേസ്റ്റാണ് അവിടുത്തെ ചിക്കനും കപ്പയാണ് അവിടുത്തെ ഫേമസ്.
പക്ഷെ കപ്പ തീർന്ന ഗൈസ്.
യെസ്, എനിക്ക് നല്ല കഷ്ണം എടുത്തത് വലിയ കഷ്ണം ഉണ്ടാക്കി തന്നില്ല.
ഞാൻ ലഡ്ഡു, എനിക്ക് അതാ ഇഷ്ടം.
ആൾക്ക് എപ്പോഴും ലഭ്യം.
ഇതിന്റെ പീസ് കുറവായിരിക്കും, പക്ഷെ എനിക്ക് അതാ ഇഷ്ടം.
പൊരിച്ച നല്ല രസമുണ്ടാ, നല്ല മസാല, നാടൻ വെളിച്ചെണ്ണ പൊരിക്കണം.
ഇല്ല, സവാള.
ആ, ഇത് ഓഫാക്കൂല. അവിടെ റേഡിയോ അങ്ങനെ വെറുതെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഓഫാക്കാൻ.
ആ ചെയ്തിട്ടെ. ആ,
ഒരു കപ്പുണ്ട് തന്നിട്ട്.
സ്പെഷ്യൽ.
ലെമൺ ഇതാ, ലെമൺ എടുത്ത്
അയ്യേ, കുത്തണം. ഇങ്ങനെ എടുത്തിട്ട് അച്ഛൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ അതിലിട്ടിട്ട് പിന്നെ
കേക്ക് കുറച്ചും കൂടി വലുത് വേണം. അതെ, നേരെ വൈകില്ല.
ലാസ്റ്റ്
തനക്കുട്ടനെ എവിടെ? തനക്കുട്ടനെ തൃപ്പതിയായിട്ടില്ല.
എന്റെ കടേന്റെ മുന്നേ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
കടന്റെ മുന്നുണ്ടൊരു പഴയൊരു നല്ല സെറ്റപ്പ് തന്നെ അല്ലേ?
ആ, ഒരു വൈബ്.
അപ്പൊ ഇതാ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി. നല്ല ഇനി ഇനി വേണം തോന്നല്ലേ.
അതെ, നല്ല പീസ്, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ്. ആ എല്ലൊക്കെ ഇങ്ങനെ ചവയ്ക്കുമ്പോ തന്നെ നല്ല ടേസ്റ്റ്. ഇവൾക്ക് പല്ലൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നമായിരുന്നു ഇവൾക്ക്.
പിന്നെ പണ്ട് ജിതേഷേട്ടൻ വന്നിട്ട്
അപ്പൊ ഇവളെ സ്റ്റിച്ചൊക്കെ ഊരാൻ കാത്തിക്കേന്ന് ഞങ്ങള്.
കൊറേ ഇവര് പ്ലാനിങ് പറയും. ഞാൻ പറഞ്ഞു പോവല്ലേ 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 എന്ന് പറയും.
ഞാൻ കൊറേ ആഗ്രഹം ഇങ്ങനെ തോന്നുക കൊറേ ആയിട്ട്. രണ്ടച്ഛൻ്റെ കൂടെ കഴിച്ചിട്ട് തനുവിന് തൃപ്പതിയില്ല, അവന് രണ്ട് പീസ് വേണമെന്ന്.
പണ്ട് എന്നെ ജിതേഷേട്ടൻ കൊണ്ടുവന്നാണ് ഇങ്ങോട്ട്. ജിതേഷേട്ടന്റെ കൂടെ ആദ്യമായിട്ട് ഇവിടെ വന്നത്.
അപ്പൊ ഗൈസ്, ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി വീട്ടിൽ പോയിട്ട് ബാവ എണീക്കാറായി. ഓക്കെ ചേട്ടാ, ബൈ ബൈ.
ബൈ.